അയ്യോ, സൈലന്റ് അല്ല, ലൈവ് സൈലന്റ് അല്ല. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. പിന്നെ കഴിഞ്ഞ് വന്നപ്പോ അൺമ്യൂട്ട് ചെയ്യാൻ മറന്നുപോയി. അപ്പൊ ഞാൻ എന്താ സംഭവം എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോ സൈലന്റ് ആക്കി വെച്ചാണ്.
സൗണ്ട് എടുക്കണ്ടില്ലേ?
ആ.
അയാൾ സൗണ്ട് എടുക്കാണ്ട് ഈ സൗണ്ട് സൈലന്റ് പറയേ.
ഉം. ആ ആ.
ഉപ്പച്ചി ഒരു കാറിത്തീരാ.
ഞാൻ അത് ഞാൻ അറിഞ്ഞില്ല, കണ്ടില്ല.
ഇതൊന്ന് വായിക്ക്, ഇതൊന്ന് വായിക്ക്.
ഡബ്ല്യു അത് എന്തുട്ട് നിങ്ങൾ അയച്ചേക്കണ? എന്തെങ്കിലും കാര്യം അയച്ചു.
ഞാൻ അയച്ചതല്ല, അഖിൽ അയച്ചതാ.
ആ, അതായത് ആഹിലിനെ അറിയില്ലല്ലോ. അപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്യുകയാണെങ്കിലും നമ്മുടെ മക്കൾ വന്നാല് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നമ്മളുടെ കൂടെ ചേർന്നിരിക്കേണ്ട ആൾക്കാരുണ്ടെങ്കിൽ അവരോടൊപ്പം ഉള്ള ഒരു ചെറിയ സമയം അവർക്ക് കൊടുക്കേണ്ടി വരുള്ളൂ. അത് നമ്മൾ കൊടുക്കുക. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയപ്പോ ഞാൻ സൈലന്റ് ആക്കി വെച്ചതാണ്. അപ്പൊ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ, അവരെന്റെ ഒപ്പം ഉണ്ടെങ്കിൽ ഒക്കെ ഞാൻ അവരോടൊപ്പം ചേർന്നിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. ഇല്ല, ഇന്ന് സ്കൂളില്ല കേട്ടാ. ഇവിടെ ഇന്നലെ ഇന്നൊന്നുമില്ല സ്കൂൾ, മഴ കാരണം. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ എന്താണോ ചെയ്യുന്നത്, നമ്മളുടെ പ്രവൃത്തി എന്താണോ അതാണ് നമ്മളുടെ മക്കള് പകർത്തിയെടുക്കുക. കുറെ കാര്യങ്ങൾ അങ്ങനെയാണ്. ഒരു 65-75% വരെ നമ്മളാണ് അവരുടെ അധ്യാപകർ ഓരോ കാര്യത്തിനും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു അതാണ് അവർ പകർത്തുക. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിലിരുന്ന് ലൈവിലിരുന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഉപ്പച്ചി അങ്ങനെയാണ് ചെയ്യുന്നത്, അപ്പൊ ഞങ്ങൾക്ക് മൊബൈലിൽ കളിച്ചുകൊണ്ടിരുന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ എന്തേ എന്ന ചിന്ത അവരിൽ വരും. നമ്മൾ ചെയ്യാത്തത് അവർ ചെയ്യരുത് എന്നല്ല പറയുന്നത്. പക്ഷെ അവർക്കൊരു അവരുടെ പരിധി കഴിഞ്ഞാൽ നമ്മളുടെ നിയന്ത്രണങ്ങളിൽ നിന്ന് അവർ മാറിപ്പോകുമ്പോൾ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. അതുവരേക്കും അവര് പഠിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കണം. പറഞ്ഞു കൊടുക്കലല്ല, പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കാണിച്ചു കൊടുക്കണം. ആ കാണിച്ചു കൊടുക്കലുകളിൽ നിന്നാണ് അവർ കാര്യങ്ങൾ പഠിച്ചെടുക്കുക, പല കാര്യങ്ങളും പഠിച്ചെടുക്കുക. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഞാൻ എൻ്റെ മക്കൾക്കും എൻ്റെ ഫാമിലിയിലും എന്നെ അറിയുന്നവരോടും ഞാൻ എന്താണോ പറയാറ്, എന്താണോ കാണിക്കാറ്, അതാണ് ഞാൻ അവർക്ക് മാതൃകയാക്കി കൊടുക്കുക. അത് എന്നെ അറിയുന്നവരോട് പലപ്പോഴും ഞാൻ പറയാറുണ്ട്. പലർക്കും ചിലപ്പോൾ അത് ഇഷ്ടപ്പെടാറില്ല എന്നുള്ളത് വേറൊരു കാര്യം. ഞാൻ ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് എവിടെ പോയി? അയ്യോ, ഞാൻ ഇറങ്ങിയപ്പോ അത് അങ്ങനെ അങ്ങ് പോയി. ആ ദിയ സുഖായിരിക്കുന്നു കേട്ടോ.
ബാക്ക്ഗ്രൗണ്ട്